ചേലക്കരക്കാരുടെ ഷോപ്പിംഗ് സങ്കല്പങ്ങൾക്ക് നിറം പകർന്ന ലാഭകരമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കാനായി ഡെയിലി ടേബിൾ മേപ്പാടത്തൊരുങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ ഏതുമാകട്ടെ, ഇനി വിവിധ ഷോപ്പുകൾ കയറിയിറങ്ങേണ്ട. എല്ലാം ഒരു കുടക്കീഴിൽ നിന്നും സ്വന്തമാക്കാം, അതും മിതമായ നിരക്കിൽ. ലാഭവും ഗുണമേന്മയും ഒത്തുചേരുന്ന മികച്ച ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യങ്ങൾ സ്വന്തമാക്കാനൊരവസരം. ഡെയിലി ടേബിൾസ് ഹൈപ്പർ മാർക്കറ്റിന്റെ chelakkara മേപ്പാടത്തെ വിപുലമായ ഷോറൂം chelakkara MLA UR Pradeep ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി സമർപ്പിച്ചു. ഇനി വിശ്വാസ്യതയോടൊപ്പം ഗുണമേന്മയും അനുഭവിച്ചറിയൂ. Daily table, Meppadam, Chelakkara. CPI Chelakkara മണ്ഡലം സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനത്തിന് തിരുവില്വാമലയിൽ തുടക്കമായി. CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയും MPയുമായ PP Suneer ഉദ്ഘാടനം നിർവഹിച്ചു.
CPI മുതിർന്ന നേതാവ് വി ഗംഗാധരൻ ചുങ്കം സെന്ററിൽ പതാക ഉയർത്തിയതോടുകൂടി പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായി. ശേഷം രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടന്നു. തുടർന്ന് thiruvilwamala വ്യാപാര ഭവൻ രമ്യ രാമു നഗറിൽ വെച്ച് നടന്ന പ്രതിനിധി സമ്മേളനം CPI സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറിയും MPയുമായ PP Suneer ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി കൺവീനർ P Sreekumaran അധ്യക്ഷത വഹിച്ചു. CPI സംസ്ഥാന കൗൺസിൽ അംഗം KP Sandeep, Sheela Vijayakumar, MR Somanarayanan, EM Satheesan, സംഘാടക സമിതി ചെയർമാൻ KR Sathyan, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. CPI Chelakkara മണ്ഡലം സമ്മേളനം വെള്ളി, ശനി, ഞായർ തീയതികളിലാണ് നടക്കുന്നത്. വെള്ളിയാഴ്ച കിള്ളിമംഗലത്ത് വെച്ച് ജന്മശതാബ്ദി ആഘോഷവും റെഡ് വോളണ്ടിയർ മാർച്ചും പൊതുസമ്മേളനവും നടന്നിരുന്നു.
പല പാർട്ടികളിലും ചേർന്ന് കഴിഞ്ഞാൽ പിന്നീട് അവരുടെ ജീവിതം സുരക്ഷിതമാക്കാൻ കഴിയാവുന്ന രീതിയിൽ സാമ്പത്തികമായാണെങ്കിലും മറ്റു പല രീതിയിലാണെങ്കിലും സംരക്ഷണം നൽകുന്ന രാഷ്ട്രീയ പാർട്ടികൾ പോലും ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത്രയേറെ പാർട്ടികളുള്ള ഈ കേരളത്തിൽ, ഇന്ത്യയിൽ എന്തിനാണ് നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരായി പ്രവർത്തിക്കുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരായി പ്രവർത്തിക്കുന്നത്? മറ്റു പാർട്ടികളിൽ നിന്ന് എന്താണ് നമ്മുടെ പാർട്ടിക്കുള്ള വ്യത്യാസം? ആ ഒരു പ്രാഥമികമായ ധാരണ ഓരോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർക്കും പ്രവർത്തകനും നിർബന്ധമായി ഉണ്ടായിരിക്കുക എന്നുള്ളതും അത് കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതും ഈ സമ്മേളന കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ അല്ലെ അജണ്ടകളിൽ ഒന്നാണ്. നമ്മൾ വിശ്വസിക്കുന്ന ആശയം, കമ്മ്യൂണിസ്റ്റ് ആശയം അല്ലെങ്കിൽ മാർക്സിസം ലെനിനിസം, അതിനേക്കാൾ മെച്ചപ്പെട്ട മറ്റൊന്നും ഇന്ന് വരെ ലോക മാനവരാശിയെ സ്വാധീനിക്കാവുന്ന, അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിയാവുന്ന മറ്റൊരു പ്രത്യയശാസ്ത്രവും ഇന്നുവരെ ലോകത്ത് രൂപം കൊണ്ടിട്ടില്ല എന്ന ഉറച്ച ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മ്യൂണിസ്റ്റുകാരായി ജീവിക്കാനും പ്രവർത്തിക്കാനും നമ്മൾ തീരുമാനിക്കുന്നത്.
Right vision news, Thiruvilwamala.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്.
സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.